കുഞ്ഞാ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ. എന്ത്? സബ്സ്ക്രൈബ്.
കപ്പിത്.
സബ്സ്ക്രൈബ്.
കപ്പിത്.
അപ്പൊ തന്നെ സബ്സ്ക്രൈബ്.
കപ്പിത്.
അതെ, അച്ഛനും മോളും കൂടിയിട്ടേ അവിടെ കണ്ടടിക്കാൻ പറ്റില്ല. അപ്പൊ ഇറങ്ങിയിട്ട് എവിടെയെങ്കിലും പുറത്തില്ല കയ്യിൽ. ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ ഇന്നൊരു സൺഡേ ദിവസമാണ് കേട്ടോ. സൺഡേ എന്ന് വെച്ചാൽ ഇന്നലത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേക്കണത്. അപ്പം ഇന്ന് കാലത്ത് എണീറ്റപ്പോൾ തന്നെ നല്ല തലവേദനയായിരുന്നു കേട്ടോ. നല്ല തലവേദന വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നീരുവീഴ്ചയുണ്ട്, നല്ലോണം ചുമയുണ്ട്, ചെറുതായിട്ട് നേരിയ രീതിയിൽ ചെറിയ ചെറിയ പനികളുണ്ട്. അപ്പം അങ്ങനെ നല്ല തല തലവേദനയോട് കൂടി തന്നെയാണ് എണീറ്റത്. അപ്പം ഞാൻ വീഡിയോ എടുക്കണോ വേണ്ടയോ എന്നൊക്കെ ഒന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. നമുക്ക് അങ്ങനെയുള്ളൊരു ഒരു ശാരീരികമായിട്ടൊരു സുഖം ഉണ്ടായിരുന്നില്ലേ നമുക്ക്. അപ്പോൾ പിന്നെ ചേച്ചി ഇവിടെ ഉണ്ട് കേട്ടോ. ശനിയാഴ്ചത്തെ വീഡിയോ ഞാൻ നെക്സ്റ്റ് ദിവസം ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ വലിയേച്ചി ഇവിടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മേനൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അമ്മേൻ്റെ അടുത്തേക്ക് വന്നതാണ് കാണാനായിട്ട്. അപ്പോൾ അമ്മയ്ക്ക് ചെറിയ പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. ഇവിടെ കൊടകര ശാന്തി ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് വന്നതാണ് കേട്ടോ. പക്ഷേ ഡോക്ടറെ കണ്ടു. പക്ഷെ ഞങ്ങൾക്ക് സർജനെ കാണാനായിട്ടാണ് പറഞ്ഞേക്കണത്. അപ്പോൾ തിങ്കളാഴ്ച ഒന്ന് ഡോക്ടറെ കാണിക്കണം. അതായത് ഇന്ന് നമ്മളെന്തായാലും ഡോക്ടറെ കാണിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. ചേച്ചി കുഞ്ഞേച്ചി വന്നിട്ടുണ്ട്, വലിയേച്ചി വന്നിട്ടുണ്ട്, പിന്നെ കുഞ്ഞേച്ചിയുടെ പിള്ളേരുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ബിരിയാണി അരി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടിയിട്ട് അതൊന്ന് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. കുക്കറിൽ ഇത്തിരിയിട്ടാ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കാനുള്ളതന്നെ ഉള്ളൂ എല്ലാവർക്കും കൂടിയിട്ട്. അപ്പോൾ അത്ര അത്രയും കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷെ എല്ലാവർക്കും തികഞ്ഞു. പിന്നെ വീണ്ടും ബാക്കിയായി. അത് തികഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ഓവറായിട്ട് അങ്ങനെ എല്ലാവരും കഴിച്ചൊന്നുമില്ല. അത്യാവശ്യത്തിന് മാത്രം കുറച്ച് എടുത്ത് കഴിച്ചു. അങ്ങനെ അപ്പോൾ അവരൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അമ്മേനെ കാണാനായിട്ട് വന്നത് തന്നെയാണ്. കുറച്ച് നാളായി അമ്മേനെ കണ്ടിട്ട്. പിന്നെ അമ്മയ്ക്ക് അവരെ കാണാനായിട്ട് കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് അങ്ങനെ നമ്മുടെ അമ്മമാരെ കാണാനായിട്ട് തോന്നും. അമ്മയ്ക്ക് അമ്മമാർക്കാണെന്നുണ്ടെങ്കിൽ മക്കളെ കാണാനായിട്ട് തോന്നും. അപ്പോൾ എന്തായാലും അവർ വന്നിട്ടുണ്ട്. പിന്നെ അമ്മയുടെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും വന്നു കേട്ടോ. ഞങ്ങളുടെ വല്യമാമനും കുഞ്ഞിമാ കുഞ്ഞിമാമനും വല്യമ്മയും മേമയും ആൻറ്റിമാരും ഒക്കെ വന്നിട്ടുണ്ട്. അമ്മായിമാരൊക്കെ വന്നിട്ടുണ്ട് കാണാൻ, അമ്മേനെ കാണാനായിട്ട്. അപ്പം ഞാൻ അവരുടെ അധികം വിശേഷങ്ങളും കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം അവരെല്ലാവരും കൂടി വന്നപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്കാണെങ്കിൽ തലവേദനയോട് തലവേദനയാണ്. ഇത് വൈകുന്നേരത്തെ വിശേഷമാണ് ഇപ്പം ഈ കാണുന്നത്. വൈകുന്നേരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഒരുപാട് പാത്രങ്ങളുണ്ട് കഴുകാനായിട്ട്. ഉട്ട ഉച്ച തൊട്ടിട്ടുള്ള പാത്രങ്ങൾ, ചായ വെച്ചത്, അരിച്ചത്, ജ്യൂസ് അടിച്ചത്, അങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞ് ഗ്ലാസ്സുകൾ, അത് ഇതെല്ലാവരും ഉണ്ടാകുമ്പോൾ നമുക്ക് ഒരുപാട് പണികളാണ്. അപ്പം എല്ലാവരും പോയതിന് ശേഷമാണ് അമ്മയുടെ മൂത്ത ചേ ആ മൂത്ത ചേ അനിയൻ വലിയമാമൻ വന്നത്, അനിയനാണ് വലിയമാമൻ വന്നത് കേട്ടോ. അപ്പോൾ അവിടെ വലിയമാമൻ്റെ മോനും മരുമോളും വന്നിട്ട്, അപ്പോൾ ശരണ്യയും മിഥുനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരണ്യയുടെ അടുത്ത് വർത്താനം പറഞ്ഞത് പാത്രം കഴുകണതാണ് കേട്ടോ. പാത്രങ്ങൾ ഒരു ലോഡുണ്ട്. നമ്മളെ അവർ പോയി പോവാനായിട്ട് കത്തുന്നുണ്ടെങ്കിൽ നമ്മൾ പത്ത് മണിയായാലും കിടക്കില്ല. എനിക്കാണെങ്കിൽ തലവേദന എടുത്തിട്ട് ഒരു ഗുളികയൊക്കെ കഴിച്ചിട്ടാണ് നിൽക്കണത്. അപ്പോൾ വേഗം പാത്രങ്ങൾ കഴുകി പിന്നെ നമ്മുടെ കോഴീനെ കൂട്ടിലാക്കണം. അത് കോഴീനെ കൂട്ടിലാക്കി കഴിഞ്ഞ് വന്നിട്ട് വേണം കുളിച്ച് വിളക്ക് വയ്ക്കണ പരിപാടികളൊക്കെ നോക്കാൻ. അതൊക്കെ നേരം വേഗമാണ്. അപ്പോൾ വേഗം വേഗം കാര്യങ്ങൾ. ഇപ്പോൾ ഈ സ്പീഡ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ സ്പീഡ് ഉണ്ടായിരുന്നു കേട്ടോ. അത്രയും ഉണ്ടായിരുന്നില്ല, എന്നാലും ഇത്രയും ഇത്തിരിയും കൂടി ഇതിലും ഇത് ഇത്ര സ്പീഡ് ഏകദേശം ഉണ്ടായിരുന്നു. എല്ലാ പണികളും വേഗം വേഗം എടുത്ത്. പിന്നെ കുറച്ച് അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ അലക്കിയിട്ടില്ല, അത് നാളെ അലക്കാമെന്ന് വിചാരിച്ചു. തലവേദന എടുത്തിട്ട് ഒരു ഗതി ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണമാണ്. പിന്നെ നാളെ ഇത്തിരി നേരത്തെ എണീക്കണം. നാളെ നമുക്ക് എന്തായാലും നാളെ വെച്ചിട്ടുണ്ടെങ്കിൽ മൺഡേ മൺഡേ എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തിരി നേരത്തെ എണീറ്റ് എല്ലാ പണികളും കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ലോഡ് പാത്രങ്ങളുണ്ട് കേട്ടോ കഴുകാനായിട്ട്. ബിരിയാണി വെച്ചതിൻ്റെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു മുന്നേ. അത് പകർത്തിയതും കഴിച്ചതൊക്കെ ആയിട്ടുള്ള പാത്രങ്ങൾ, അത് ചില്ലറ ചില്ലറ പാത്രങ്ങളൊക്കെ കുറച്ചുണ്ടായിരുന്നു അധികം കഴുകാനായിട്ട്. അപ്പോൾ അതൊക്കെ കഴുകണതിൻ്റെ തിക്കും തിരക്കിലാണ് ഇപ്പോൾ.
അങ്ങനെ ഒരു ട്രിപ്പ് പാത്രങ്ങൾ കഴുകി കഴിഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് ചോറ് തിളപ്പിക്കാനായിട്ട് ചോറ് ഊറ്റി വെച്ചേക്കണ പാത്രം, കറികൾ പരത്തി വെച്ചേക്കണ പാത്രം, അതൊക്കെ എന്ന് പറഞ്ഞിട്ട് വേറൊരു ലോഡും കൂടി ഉണ്ട്. അത് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. എല്ലാം കൂടി കാണിക്കുമ്പോൾ നമുക്കൊരു ബോറടി തന്നെയാണ്. കാണിച്ചു. പിന്നെ എനിക്ക് പിന്നെ അവിടെ നമ്മുടെ കിച്ചൺ ക്ലീനൊക്കെ തുടച്ചതും കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ കുഞ്ഞു പെണ്ണ് നമ്മുടെ ഫോൺ കിട്ടാനായിട്ട് വാശി പിടിച്ച് കരഞ്ഞു കേട്ടോ. അവൾക്ക് എന്തെങ്കിലും കഴിക്കുമ്പോഴും കുറച്ച് നേരമൊക്കെ കഴിയുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫോണിൽ പാട്ട് കാണുന്ന അസുഖം തന്നെ പറയാം കേട്ടോ. അതൊന്നും നിർത്താൻ പറ്റിയിട്ടില്ല. നിർത്താ നിർത്താനായിട്ട് അവൾ സമ്മതിക്കണമില്ല. നമ്മൾ പിന്നെ കുറേ വാശി പിടിച്ച് കുറേ കരഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എന്തായാലും കൊടുക്കാനായിട്ടും തോന്നും. അത് കാരണം അവൾ വാശി പിടിച്ച് എല്ലാ കാര്യങ്ങളും സാധിച്ചെടുക്കുന്നുണ്ട്. അതെന്തായാലും ആ പരിപാടി എന്തായാലും അവസാനിപ്പിക്കണം എന്നുണ്ട്. ഫോണിൽ പാട്ട് കാണുന്നതും അവസാനിപ്പിക്കണം. അപ്പോൾ നമ്മുടെ ചോറ് തിളപ്പിക്കാനായിട്ട് വെച്ച വെക്കാനാണ് കേട്ടോ. കുറച്ച് ചോറ് തന്നെയുള്ളൂ. പിന്നെ ഇന്നൊക്കെ ഉച്ചക്കലത്തെ ബിരിയാണി കുറച്ചിരിക്കുന്നുണ്ട്, അതെന്തായാലും ഉണ്ട്. പിന്നെ ബാക്കി നമ്മൾ കറി പകർത്തി വെച്ചേക്കണ പാത്രം, ചീഞ്ചട്ടികളും അതും ഇതും മിക്സിയുടെ ജാറൊക്കെ ആയിട്ട് കുറച്ചുണ്ട് കഴുകാനായിട്ട്. അതും കൂടി നമ്മുടെ അക്ഷയ പാത്രത്തിലേക്ക്, അക്ഷയ പാത്രം തന്നെ പറയാം, നമ്മുടെ ഇത് സിങ്ക്, കിച്ചണിലുള്ള സിങ്ക് ഒരു അക്ഷയപാത്രം തന്നെയാണ്. പിന്നെ നമ്മളെന്തോരം അടിച്ചിട്ട് തുടച്ച് വന്നാലും എന്തെങ്കിലുമൊക്കെ അവിടെ അടിക്കാനും പിടിക്കാനും മാന്താനൊക്കെ ആയിട്ടുണ്ടാവും അകത്ത്. അതങ്ങനെ തന്നെ ഇതെന്തായാലും ഒരു അക്ഷയപാത്രം തന്നെയാണ്. നമ്മൾ കഴുകുന്തോറും കഴുകുന്തോറും പാത്രങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കണ പോലെ എനിക്ക് തോന്നാറ് കേട്ടോ ചില ദിവസങ്ങളിൽ. അങ്ങനെ ഒരു ആറ് മണി ആറേ മുക്കാലൊക്കെ ആയപ്പോഴേക്കും വേഗം കുളിയും കഴിഞ്ഞ് വേഗം വിളക്ക് വെച്ചലും കഴിഞ്ഞു. പിന്നെ അമ്മയ്ക്ക് ഇച്ചിരി ജ്യൂസ് അടിച്ച് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ ജ്യൂസ് അടിക്കാനായിട്ട് മാങ്ങ ഉണർന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാങ്ങകൾ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പറക്കിയെടുത്ത് കഴുകി നന്നായിട്ട് കഴുകിയിട്ട് അമ്മയ്ക്ക് ഒരെണ്ണം ഒരെണ്ണം മുഴുവനായിട്ട് എടുത്തിട്ടില്ല. ഒരു ആ മാങ്ങയുടെ ഒരു പുറം മാത്രം എടുത്തിട്ട് പുളിയിട്ടാണ് അമ്മയ്ക്ക് ജ്യൂസ് അടിച്ചത് കേട്ടോ. ജ്യൂസ് തന്നെയാണ്, ജ്യൂസ് പോലെ തന്നെയാണ് ഇപ്പോൾ കഴിക്കാൻ പറ്റണത്. നമ്മൾ കഴിക്കണ പോലെ ഒന്നും ചോറും കാര്യങ്ങളൊന്നും ആൾക്ക് കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ എന്തായാലും ജ്യൂസ് തന്നെ വേണം. ജ്യൂസ് അടിക്കാനായിട്ട് ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഇപ്പോൾ വല്യമ്മയായാലും ആൻറ്റിമാരും അമ്മായിമാരും മാമന്മാരൊക്കെ ഫ്രൂട്ട്സ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കുറച്ചൊക്കെ കേട്ടോ. മാതള നാരങ്ങയാണ് കൂടുതലും ആൾക്ക് ജ്യൂസ് അടിച്ച് കൊടുക്കണത്. പിന്നെ നമ്മുടെ മുസമ്പി ജ്യൂസ് അടിച്ച് കൊടുക്കും, ആപ്പിൾ, ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവർ വന്നപ്പോഴും കുറച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം മാങ്ങ ഇപ്പോൾ കണ്ടപ്പോൾ ആ ജ്യൂസ് അടിച്ച് നോക്കാൻ, കുടിക്കാൻ കുടിക്കാൻ പറ്റുമോ നോക്കാൻ, മിക്കതും ഛർദ്ദിച്ച് പോകാറാണ് പതിവ് കേട്ടോ. അപ്പോൾ എന്തായാലും മാങ്ങ അപ്പോൾ ഇഷ്ടത്തോടു കൂടി കുടിച്ചപ്പോൾ ആൾക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, ഛർദ്ദിച്ചൊന്നും പോയില്ല. വേഗം അവൾ ഗുളി ആൾ ഗുളികയൊക്കെ കഴിച്ച് കിടന്നുറങ്ങാൻ പോയി, ഉറങ്ങാനായിട്ട് പോയിട്ട് ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട്. അപ്പം അപ്പം എന്തുട്ടാ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇന്നൊരു തട്ടിക്കൂട്ട് വീഡിയോ പോലെ ആയില്ലേ. എനിക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ, അത് കാരണമാണ് കൂടുതലായിട്ട് എടുക്കാണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ പറമ്പിക്ക് പോയി ജിഷ ചേച്ചി കൊണ്ടുപോകാനായിട്ട് മറ്റേ വേപ്പിലയും കറുവാപ്പട്ടയുടെ ഇല കുടിക്കാനായിട്ട് പറമ്പിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴല്ല, അത് ഉച്ചയ്ക്ക് ഉച്ച തിരിഞ്ഞ് അവർ പോകാനായിട്ട് ഒരു അഞ്ച് മണി ഒക്കെ ആയപ്പോഴേക്കും അവർ പോയി. അപ്പോൾ ആ സമയത്ത് അഞ്ച് മണിയല്ല നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അവർ പോയി. അപ്പോൾ ആ സമയത്ത് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫോണും കൊണ്ട് നടക്കാൻ തീരെ വയ്യായിരുന്നു, അത് കാരണമാണ് കേട്ടോ, വെറുതെ വേറൊന്നുമല്ല വീഡിയോ എടുക്കാണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങളുടെ ചാനൽ കാണാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിനും. അപ്പോൾ ഇനി നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.